ബലാത്സംഗ കേസിലെ പ്രതി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ അറസ്റ്റിൽ തീരുമാനം ഉടനുണ്ടാകും. അറസ്റ്റ് തടയണമെന്ന പ്രതിഭാഗത്തിന്റെ ഹർജിയിൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി വന്നു കഴിഞ്ഞിരിക്കുകയാണ്. വാദത്തിനിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ തെളിവുകൾ പ്രോസിക്യൂഷൻ ഹാജരാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ മുൻകൂർ ജാമ്യം മുൻകൂർ ജാമ്യം തള്ളിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ അറസ്റ്റാകാമെന്ന തീരുമാനവും കോടതിയിൽ നിന്നും സുപ്രധാന വിധിയായി പുറത്തുവരുമ്പോൾ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ തീരുമാനവും അടുത്ത സെക്കൻഡിൽ തന്നെ വന്നു എന്നുള്ളതാണ്. ആ വാർത്താക്കുറിപ്പ് ഇന്നലെ തന്നെ എടുത്ത തീരുമാനമെന്നാണ് അല്പം മുമ്പ് vd satheesan പറഞ്ഞത്. അപ്പോൾ വാർത്താക്കുറിപ്പ് അതിനുശേഷം വളരെ വേഗം തന്നെ പുറത്തിറക്കുകയായിരുന്നു. പാർട്ടിയെ സംബന്ധിച്ച് ഇപ്പോൾ അന്തസ്സുറ്റ തീരുമാനമെടുത്തു എന്ന് അഭിമാനിക്കാവുന്ന കാര്യങ്ങളിലേക്ക് എത്തുകയാണ്. ടി വി പ്രസാദ് നമ്മുടെ പ്രസാദ്, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണ്. ഇന്നിപ്പോൾ എട്ടാം ദിവസമാണ്. ഇന്നത്തെ ദിവസം Rahul Mamkootathil M L A സ്ഥാനമേറ്റെടുത്ത ഒരു വർഷമാകുന്ന ദിവസം കൂടിയാണ്. ആ ഒരു വർഷമാകുമ്പോൾ അതേ സ്ഥാനത്തു നിന്നും അയാൾ തെറിക്കാൻ പോകുന്നു എന്നുള്ള വിവരം കൂടി പുറത്തു വരുമ്പോൾ ഇനി രാജിയല്ലാതെ മറ്റു വഴിയില്ല. അതിനു മുമ്പ് കീഴടങ്ങൽ എന്നൊരു ചടങ്ങ് കൂടിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ കീഴടങ്ങാനല്ലേ സാധ്യത. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ ഇതുവരെ സഹായിച്ചത് കോൺഗ്രസിലെ യൂത്ത് കോൺഗ്രസിലെ ചിലരാണെന്നുള്ള സൂചനകളുണ്ടായിരുന്നു. കർണാടകത്തിലെ യൂത്ത് കോൺഗ്രസ് നേതാക്കളാണെന്ന സൂചനകളുണ്ടായിരുന്നു. ഇനി ആ പിന്തുണ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യം കൂടിയല്ലേ വന്നിരിക്കുന്നത് പാർട്ടിയുടെ നിലപാടോടുകൂടി.
സ്മൃതി, കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയതോടുകൂടി ഇനി മുന്നോട്ടേക്കുള്ള പോക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിന് രാഷ്ട്രീയത്തിൽ എന്ന പോലെ ഇപ്പോഴുള്ള ഈ ഒളിവ് ജീവിതത്തിലും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതോടെ കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ട. സ്വാഭാവികമായി കോൺഗ്രസിന്റെ അണികൾക്കും യൂത്ത് കോൺഗ്രസ് അണികൾക്കും രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ട. പിന്നെ എന്തിനാണ് ഒളിവ് ജീവിതത്തിൽ ഈ സഹായം ചെയ്യുന്നത് എന്ന പ്രഖ്യാപനമായിരിക്കും ഇവരെല്ലാവരും നടത്തുക. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഫോൺ ഓൺ ചെയ്യാനുള്ള തീരുമാനം രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്തത്. ഒരുപക്ഷെ ഇന്ന് തന്നെ അല്ലെങ്കിൽ തൊട്ടടുത്ത മണിക്കൂറുകൾക്കുള്ളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലോ അതല്ലെങ്കിൽ സംസ്ഥാനത്തെ ഏതെങ്കിലും കോടതിയിലോ കീഴടങ്ങാനുള്ള സാധ്യതയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. നേതാക്കളെല്ലാം തള്ളി, അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള നേതാക്കൾ തള്ളി. ഈ ദിവസം വരെ പുറത്താക്കുന്നത് വരെ കൂടെ നിന്ന അടൂർ പ്രകാശ് ഉൾപ്പെടെ തള്ളിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കാരണം ധാർമ്മികമായ ഉത്തരവാദിത്തമല്ലേ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ കെ മുരളീധരന്റെ മറുപടി പ്രസക്തമാണ്. അങ്ങനെയുള്ള ഒരാളായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു എന്ന മറുപടിയാണ് കെ മുരളീധരൻ കൊടുത്തത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടി ഇനി എം എൽ എ സ്ഥാനത്തിൽ എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളതാണ്. മത്സരിപ്പിക്കുന്നതും ജയിപ്പിക്കുന്നതും പാർട്ടിയാണെങ്കിൽ ഭരണഘടന അനുസരിച്ച് അത് രാജിവെക്കാനുള്ള തീരുമാനം ആ എം എൽ എ തന്നെയാണ് എടുക്കേണ്ടത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതോടുകൂടി പാർട്ടിക്ക് പറയാം എന്നല്ലാതെ ചെയ്യിപ്പിക്കാൻ കഴിയില്ല നമ്മുടെ ഭരണഘടന അനുസരിച്ച്. പക്ഷേ എന്തായാലും കോൺഗ്രസ് പാർട്ടി അത് ആവശ്യപ്പെടുമോ എന്നുള്ളതാണ്, നേതാക്കളത് ആവശ്യപ്പെടുമോ എന്നുള്ളതാണ്. എന്തായാലും അത് ഏറ്റവും പ്രധാനമാണ്. നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ എം എൽ എ ആയി അഭിമാനത്തോടെ നിയമസഭയിൽ വന്ന് സത്യപ്രതിജ്ഞ ചെയ്ത അതേ ദിവസം അതേ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്തു പോകുന്ന ഏറ്റവും പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു നേതാവ് പുറത്തേക്ക് പോകുന്നു എന്നുള്ളതാണ് സ്മൃതി. കഴിഞ്ഞ കാലത്തൊന്നും congress പാർട്ടിയെ ഇത്രയേറെ തെരഞ്ഞെടുപ്പിനിടയിൽ പ്രതിസന്ധിയിൽ ഉണ്ടാക്കിയ ഉണ്ടാക്കിയ മറ്റൊരു നേതാവ് ഉണ്ടാവില്ല എന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എല്ലാ ശക്തിയോടും കൂടി ഈ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ congress നേതാക്കളും UDF നേതാക്കളും ഒന്നിച്ച് ശ്രമിക്കുമ്പോഴാണ് അവരുടെ തലയിലേക്ക് ഒരിടിത്തീയായി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി മാറി മാറിയത്. ഒരു വിഭാഗം നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം കൈകോർത്ത് നിന്നതുകൊണ്ട് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാൻ കഴിയാത്ത വീർപ്പുമുട്ടലായിരുന്നു ഈ പാർട്ടി. ആ ഭാരം ഇന്ന് താഴെ വെച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് ചാടിച്ചിരിക്കുന്നു. എല്ലാവരും ഒറ്റക്കെട്ടായി തീരുമാനമെടുത്തിരിക്കുന്നു. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ കോടതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിലുള്ള തീരുമാനം വരാൻ വാർത്താക്കുറിപ്പും അച്ചടിച്ച് കാത്തിരിക്കുകയായിരുന്നു മാധ്യമങ്ങൾക്ക് വിതരണം ചെയ്യാൻ. ഈ വാർത്ത പുറത്ത് വന്ന് അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ലല്ലോ സ്മൃതി. എല്ലാ മാധ്യമ സ്ഥാപനങ്ങളിലേക്കും ആ വാർത്തയെത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കി എന്നുള്ളത് ഇതൊരു അഭിപ്രായ രൂപീകരണം നേരത്തെ തന്നെ നേതാക്കളിൽ ഉണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് വൈകുന്നേരം തന്നെ നേതാക്കളെല്ലാവരും കൂടിയാലോചന നടത്തിയിരുന്നു. അപ്പോഴും പറഞ്ഞത് ഒരു പ്രത്യേക സാഹചര്യമില്ലാതെ എന്തു ചെയ്യും എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇങ്ങനൊരു ഉപാധി ചില നേതാക്കൾ മുന്നോട്ട് വെച്ചത്. മുൻകൂർ ജാമ്യ ഹർജിയിലെ തീരുമാനം വരട്ടെ, എന്നിട്ടാകാം നമുക്കൊരു തീരുമാനമെടുക്കുന്നതെന്ന്. അതാണ് ഉചിതമായ സമയം എന്നൊന്നിന് പുറകെ ഒന്നായി നേതാക്കളെല്ലാവരും പറഞ്ഞത്. ഏറ്റവും ഒടുവിലായി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു, നിങ്ങൾ അറസ്റ്റ് ചെയ്തോളൂ എന്ന് കോടതി തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തോട് പറയാതെ പറഞ്ഞ് അറസ്റ്റ് തടയണമെന്ന ഹർജിയിൽ ഒരു തീർപ്പില്ലാതെ നിങ്ങൾ അറസ്റ്റ് ചെയ്യാം എന്ന തീരുമാനം കോടതിയിൽ നിന്ന് വന്നതിന് പിന്നാലെ congress പാർട്ടിക്ക് ഒന്നും ചിന്തിക്കാൻ ബാക്കിയുണ്ടായിരുന്നില്ല. ഏറ്റവും പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു നേതാവ്, congress പാർട്ടിയുടെ തീപ്പൊരിയായിരുന്ന യുവജന നേതാവ് പാർട്ടിയുടെ പുറത്തേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഒന്നിലേറെ പരാതികൾ ഉയർന്നു വന്നപ്പോൾ പിടിച്ചു നിർത്താൻ പറ്റാത്ത ഒന്നായി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പാർട്ടിയിലുള്ള സ്ഥാനം അത് congress നേതാക്കൾക്ക് തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. ഇത് വലിയ പ്രശ്നത്തിലേക്കാണ് പോകുന്നതെന്ന് നേരത്തെ ചെന്നിത്തല പറഞ്ഞതുപോലെ, അതല്ലെങ്കിൽ മുരളീധരൻ പറഞ്ഞതുപോലെ, vd satheesan ചിരിച്ചുകൊണ്ട് പറഞ്ഞതുപോലെ ഇവർ മൂന്ന് പേരും നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഷാനിമാൾ ഉസ്മാനെയും ഉമാ തോമസിനെയും ബിന്ദു കൃഷ്ണയെയും ഒക്കെ പോലെ ഇവർ നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയ കഴിയില്ല. കാരണം നമ്മൾ പുറത്തു കൊണ്ടുവന്ന വാർത്തയേക്കാൾ എത്രയോ വലിയ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ആ നടന്നതിലെ കുറേയേറെ വിവരങ്ങൾ vd satheesan അറിയാം, ചെന്നിത്തലക്കറിയാം, കെ മുരളീധരൻ അറിയാം, പല നേതാക്കൾക്കറിയാം. അവർ പാർട്ടി നേതൃത്വത്തെ ഓർമ്മിപ്പിച്ചിരുന്നു സ്മൃതി, രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പാർട്ടിക്ക് ബാധ്യതയാകുമെന്ന്. അങ്ങനെ തന്നെ സംഭവിച്ചു. അവർ ത്രികാലജ്ഞാനികളായിരിക്കാം ഒരുപക്ഷെ. അതായത് ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ് സി പി ഐ എമ്മിനെതിരെ എല്ലാ ആയുധങ്ങളും ഉപയോഗിച്ച് ആഞ്ഞടിച്ച് അവസാനത്തെ പഞ്ചായത്ത് ഉൾപ്പെടെ ജയിക്കാനുള്ള ശ്രമം നടത്തുന്ന സമയത്താണ് അതിനൊന്നും കഴിയാതെ ശബരിമല കൊള്ള പോലും ജനങ്ങളോട് പറയാൻ പറ്റാത്ത വിധം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നേതാവ് പ്രതിസന്ധിയിലാക്കി മാറ്റിയത്. ആ ഭാരം ഇപ്പോൾ ഒഴിഞ്ഞിരിക്കുന്നു. ഇനി ഈ നിമിഷം മുതൽ കോൺഗ്രസിന് മുന്നോട്ട് പോകാം. ഇത് നേരത്തെ ആകാമായിരുന്നു എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല പറയാതെ പറഞ്ഞത്. ഇതന്നേ നമ്മൾ പറഞ്ഞില്ലേ എന്നായിരുന്നു കെ മുരളീധരൻ പറഞ്ഞത്. ചിരിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് വി ഡി സതീശനും അതുതന്നെയാണ് പറയാതെ പറഞ്ഞത്, നേരത്തെ തന്നെ ആകാമായിരുന്നില്ലേ എന്ന്. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ സ്മൃതി ഒളിവിൽ കഴിയും, എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും, ഏത് സഹായം കിട്ടും, ആരാണ് ഇനിയിപ്പോൾ പാർട്ടിക്ക് വേണ്ടാത്ത രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ നിൽക്കുക? അതുകൊണ്ട് തന്നെയായിരിക്കണം ഫോൺ ഓണാക്കിയത്. ലൊക്കേഷൻ പ്രത്യേക അന്വേഷണ സംഘം കണ്ടോട്ടെ, തന്റെ പിന്നാലെ വന്നോട്ടെ, തന്നെ പിടിച്ചോട്ടെ, അതല്ലെങ്കിൽ താൻ കോടതിയിൽ പോയി കീഴടങ്ങിക്കോളാം എന്ന പ്രഖ്യാപനം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത് എന്നുള്ളതാണ്. സമീപകാലത്തൊന്നുമില്ലാത്ത രീതിയിൽ ഒരു പാർട്ടിയെ പ്രതിസന്ധിയുടെ കൊടിമുടിയിലേക്ക് നയിച്ച യുവജന നേതാവിന്റെ ആ രാഷ്ട്രീയമായ അവസാനം അതായിരുന്നു ഇന്ന് സംഭവിച്ചത്. കഴിഞ്ഞ കുറേ നാളുകളായി ഇങ്ങനെ ഇങ്ങനെ ആ ഏറിൽ നിന്ന ഒരു വിഷയം നമുക്കറിയാവുന്നതുപോലെ ഒരുപക്ഷെ palakkad ടെ അവിടുത്തെ തെരഞ്ഞെടുപ്പിന് മുന്നിലേക്ക് ഇങ്ങനെ സജീവമായി ഇറങ്ങിയിരുന്നില്ല എങ്കിൽ വീണ്ടും ഈ വിഷയം ഒരുപക്ഷെ ഇങ്ങനെ ഇങ്ങനെ ഉയർന്നു വരില്ലായിരുന്നു എന്നുള്ളതാണ്. വീണ്ടും സൈബർ ഇടങ്ങളിൽ ആ പെൺകുട്ടിയെ അധിക്ഷേപിക്കുന്ന നിലയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അനുയായികൾ ഇറങ്ങിയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആ പെൺകുട്ടി ക്ഷമിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒടുവിൽ ഈ പെൺകുട്ടിയുടെ ചിത്രവും വീഡിയോയും ഉൾപ്പെടെ സൈബർ സ്പേസുകളിൽ വ്യാപകമായി പ്രചരിച്ചതോടെ മറ്റൊരു വഴിയുമില്ലാതെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് കണ്ട് പരാതി കൊടുക്കുകയായിരുന്നു. ആ പരാതിക്ക് പിന്നാലെ മറ്റൊരു പെൺകുട്ടി പേര് വെക്കാൻ ഭയമുണ്ടെങ്കിലും കെ പി സി സി പ്രസിഡന്റിന് കത്തയച്ചിരിക്കുന്നു. അത് ഡി ജി പിക്ക് കൈമാറി. മറ്റൊന്നും ചിന്തിക്കാതെ മൊഴി പോലുമില്ലാതെ ക്രൈംബ്രാഞ്ച് ആ കേസും രജിസ്റ്റർ ചെയ്തു. അങ്ങനെ രണ്ട് എഫ് I ആറുകളായി ഇനിയും വരും. കോൺഗ്രസിനറിയാം, നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ മുൻകൂർ ജാമ്യ ഹർജി തള്ളിയ ഈ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കാനുള്ള തീരുമാനത്തിലേക്ക് congress പാർട്ടി പോയത്. സ്മൃതി, ഏറെ നിർണായകമാണ് കോൺഗ്രസിന് ഈ ദിവസം. കാരണം വളരെ കുറച്ച് ദിവസം മാത്രമാണ് അവർക്ക് മുന്നിലുള്ളത്. ഈ ദിവസങ്ങൾ അത്രയും രാഹുൽ മാങ്കൂട്ടത്തിന് മറുപടി പറഞ്ഞിട്ടാണ് അവരുടെ രാഷ്ട്രീയ ദിവസങ്ങൾ കഴിഞ്ഞു പോയതെങ്കിൽ ഇനി മുന്നോട്ടേക്ക് സർക്കാരിന്റെ ഓരോ വിഷയങ്ങളും അവർക്ക് മുന്നോട്ട് കൊണ്ടുവരാം. യഥാർത്ഥ പ്രതിപക്ഷ പാർട്ടിയായി കോൺഗ്രസിന് നിലനിൽക്കാം. അതുകൊണ്ട് തന്നെ ശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ദിവസങ്ങളിലേക്ക് പോകുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒളിവ് ജീവിതം അത് കേരള സർക്കാരിനും പിണറായി വിജയനും എതിരായുള്ള ആയുധമാക്കാൻ വേണ്ടിയുള്ള മൂർച്ച കൂട്ടലായിരിക്കും പ്രതിപക്ഷ നേതാവും congress നേതാക്കളും നടത്തുക.
അതാണ് പ്രതിപക്ഷ നേതാവ് നേരത്തെ നടത്തിയ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാകുന്നത്.
അതിന്റെ നീക്കം.
എന്താണ് അറസ്റ്റ് ചെയ്യാത്തത്?
പോലീസുകാർ എന്തുകൊണ്ട് ഇപ്പോൾ എട്ടാം ദിവസമായിട്ടും രാഹുലിനെ കിട്ടാത്തതെന്നുകൊണ്ട് അപ്പോൾ അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശമുണ്ടായിരുന്നില്ല, ഇതിങ്ങനെ ലൈവായി നിർത്തുക, സജീവമായി നിർത്തുക എന്ന ഉദ്ദേശമായിരുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അതിനുള്ള പ്രതികരണങ്ങൾ കൂടി സി പി എമ്മിൽ നിന്ന് പ്രതീക്ഷ പ്രതീക്ഷിക്കാം. ഇപ്പോൾ പടക്കം പൊട്ടിച്ച DYFI പ്രവർത്തകർ ആഘോഷിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തു നിന്നും ഒപ്പം തന്നെ palakkad നിന്നുള്ള ആഘോഷത്തിന്റെ ദൃശ്യങ്ങളും കൂടി കണ്ടതാണ്.